അർജുൻ, അച്ഛനും അമ്മയും ഇല്ലെന്നോർത്ത് നീ വിഷമിക്കരുത് ട്ടോ. നിനക്ക് ഞാനുണ്ട്. ഇത് ഞാൻ വെറും വാക്ക് പറയാന്ന് വിചാരിക്കണ്ട. നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതാ. നിന്നെ കണ്ടപ്പം മുതൽ എനിക്ക് സത്യം പറഞ്ഞാൽ എന്റെ മോളെ നിന്നെക്കൊണ്ട് കെട്ടിക്കണംന്നാ ആഗ്രഹിക്കുന്നത്.
സത്യമാണ് അമ്മായി?
അതേന്നേ. ഈ വർഷത്തോടുകൂടി എന്റെ മോൾടെ പഠിപ്പ് കഴിയും. അവള് പഠിത്തം കഴിഞ്ഞാ പിന്നെ ജോലിക്ക് പോവാന്നാ പറഞ്ഞെ. അവൾക്കൊരു ജോലി കിട്ടിയ ശേഷം നല്ലൊരുത്തനെക്കൊണ്ട് കല്യാണം കഴിപ്പിക്കണം. പുറത്തുന്ന് ആലോചിക്കുന്നതിനേക്കാളും എന്റെ ചേട്ടന്റെ മകനായ നിനക്കവളെ കെട്ടിച്ചു തന്നാ ബന്ധം വിട്ടുപോവില്ലല്ലോ.
അമ്മായി, നിങ്ങൾ പറഞ്ഞത് ഓർക്കുമ്പോൾ നല്ല സന്തോഷം തോന്നുന്നു. ഞാൻ അച്ഛനും അമ്മയും മരിച്ചത് തൊട്ട് വളരെ കഷ്ടത്തിലായിരുന്നു. പക്ഷേ നിങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ കഷ്ടമൊക്കെ പറന്നുപോയി അമ്മായി. ആദ്യം ട്രേഡിങ്ങിൽ കാശിട്ട് ഡബിളാക്കി തരാമെന്ന് പറഞ്ഞു. ഇപ്പോഴാണെങ്കിലോ നിങ്ങളുടെ മോളെ എനിക്ക് കെട്ടിച്ചേരാമെന്നും പറയുന്നു.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഞാൻ വളരെ ഹാപ്പിയാണ് അമ്മായി.
ഇത് നോക്ക് അർജുൻ, എന്റെ മരുമകനായി നീ വരുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോ ശരിക്കും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ശരി അർജുൻ, ബിരിയാണി ചൂടാറും, വേഗം വന്ന് കഴിക്കാൻ നോക്ക്.
ആ ശരി അമ്മായി, ഒരു 2 മിനിറ്റ് ഇപ്പം വന്നേക്കാം.
ആ. ഉം.
ഷേ, നമ്മുടെ അമ്മായി ഇത്രയും നല്ലവരാണെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ല. അമ്മായി അവരുടെ മോളത്തിന് എനിക്ക് കെട്ടിച്ചേരാന്ന് പറയുന്നു. ഇതിനേക്കാൾ എൻ്റെ ലൈഫിൽ വേറെ എന്തെങ്കിലും നല്ലതുണ്ടാവോ? ഛേ, നാട്ടിൽ ഒറ്റയ്ക്കുണ്ടായിരുന്ന എനിക്ക് ഇവിടെ വന്ന് എനിക്ക് എത്രയും വലിയ ഭാഗ്യമാണ് കിട്ടിയിരിക്കുന്നത്.
അർജുൻ, ബിരിയാണി എങ്ങനെയുണ്ട്?
ശരിക്കും നല്ല രുചിയുണ്ട് അമ്മായി. ഇതുപോലത്തെ ഒരു ടേസ്റ്റുള്ള ബിരിയാണി ഞാൻ ഇതുവരെ കഴിച്ചിട്ടേ ഇല്ല.
അങ്ങനെയാണോ? മടിക്കാതെ കഴിച്ചോട്ടോ. ഞാൻ നിനക്ക് വേണ്ടി നിറയെ ഉണ്ടാക്കിയിട്ടുണ്ട്. വയറ് നിറച്ച് കഴിച്ചോളൂ. ഓക്കെയല്ലേ?
ആ ശരി അമ്മായി. അമ്മായി, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ അടുത്ത് ഞാൻ മുഴുവൻ കാശും തന്നേക്കാം.
ഉം.
നിങ്ങളത് ട്രേഡിങ് ചെയ്യുന്നവരുടെ അടുത്ത് കൊടുത്ത് അതിനെ ഡബിൾ ആക്കിയേക്കോ.
ശരി അർജുൻ, ഇപ്പത്തന്നെ അദ്ദേഹത്തെ വരുത്തി പണം കൊടുത്തേക്കാം.
ആ ശരി അമ്മായി.
ഉം.
ഹലോ, രവി സാറല്ലേ സംസാരിക്കുന്നെ?
ഹലോ, അതെ, ഞാൻ രവിയാണ് സംസാരിക്കുന്നത്. എന്താ കാര്യം പറയൂ മാഡം.
എന്റെ പേര് സുഗുണ എന്നാ.
ആ, മനസ്സിലായി മാഡം, പറഞ്ഞോ.
എന്റെ മരുമകന്റെടുത്ത് കുറച്ച് പൈസയുണ്ട്.
ഓ, അത് ശരി.
ആ പൈസ വാങ്ങി നിങ്ങൾ അതുപയോഗിച്ച് ട്രേഡിംഗ് ചെയ്ത് ഒരു വർഷം കൊണ്ടത് ഡബിളാക്കി തിരിച്ചു തരണം.
ഓ, ഉറപ്പായിട്ടും തരാം മാഡം. അല്ല, സാർ എത്ര ഇൻവെസ്റ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് മാഡം?
എത്രയാ കൊടുക്കണ്ടത്? മുഴുവൻ കൊടുക്കാമോ?
ശരി, മുഴുവൻ കാശും കൊടുത്തേക്കാം.
ആ ശരി. ഹലോ, ഞങ്ങടെ അടുത്ത് 15 ലക്ഷം ഉണ്ട് സാറേ.
അങ്ങനെയാണോ? ഓക്കെ മാഡം, ഞാൻ നിങ്ങളുടെ വീടിനടുത്ത് തന്നെയുണ്ട്.
ഉം.
ഒരു 5 മിനിറ്റിനുള്ളിൽ ഞാൻ നേരിട്ട് തന്നെ വന്ന് വാങ്ങിച്ചോളാം. ഓക്കെ അല്ലേ മാഡം?
ആ ശരി എന്നാ, വേഗം വരണേ.
അദ്ദേഹം എന്താ പറഞ്ഞ അമ്മായി?
അദ്ദേഹം ഒരു 5 മിനിറ്റിനുള്ളിൽ വരാന്ന് പറഞ്ഞു. അദ്ദേഹം ശരിക്കും നല്ലവനാ, നമുക്ക് വിശ്വസിക്കാം. ഇയാടെ കയ്യിൽ പൈസ കൊടുത്താൽ ഒരു വർഷം കൊണ്ട് നമുക്ക് ഡബിളായി തിരിച്ചു കിട്ടും. എനിക്കറിയാവുന്ന ഒരുപാട് പേര് ഇദ്ദേഹത്തിന്റെടുത്ത് കാശ് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അയാള് വെറും ഒരു വർഷം കൊണ്ട് ഡബിളാക്കി തിരിച്ചു കൊടുത്തു.
ഓ, അങ്ങനെയാണല്ലേ. പണം ഡബിളായി കിട്ടുവാണെങ്കിൽ നന്നായി അമ്മായി.
ഹും.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എനിക്കൊരു നല്ല വഴിയാണ് കാണിച്ചിരിക്കുന്നത്.
ഇതിലൊക്കെ എന്തിരിക്കുന്നു? ഉം.
നമസ്കാരം മാഡം.
ആ വരൂ, അകത്തേക്ക് വരൂ. നിങ്ങളെ കാത്തിരിക്കയായിരുന്നു.
കാശ് റെഡിയാണല്ലേ? ക്യാഷ് അല്ലേ?
ആ, അതൊക്കെ റെഡിയായിട്ടുണ്ട്. ക്യാഷ് തന്നെയാണ്. വരൂ, തരാം. വരൂ. അർജുൻ, സാറെത്തി. ശരി അർജുൻ, നീ പെട്ടെന്ന് പോയി പൈസ എടുത്തോണ്ട് വാ.
ആ ശരി അമ്മായി.
ഉം.
അമ്മായി ഇതാ വാങ്ങിച്ചോളൂ.
ഉം. ഉം. ഇതാ വാങ്ങിച്ചോളൂ.
ഇതിൽ 15 ലക്ഷം കൃത്യമായിട്ട് തന്നെ ഉണ്ടല്ലോ അല്ലേ മാഡം?
ആ, അതൊക്കെയുണ്ട്.
ആ, അതെല്ലാം കറക്റ്റായിരിക്കും സാർ. വേണമെങ്കിൽ ഒരു പ്രാവശ്യം എണ്ണിക്കോളൂ സാർ. 15 ലക്ഷം കൃത്യമായിട്ടുണ്ടാവും.
ശരി, ഓക്കെ. ഞാൻ ഓഫീസിൽ പോയിട്ട് കൗണ്ട് ചെയ്ത് നോക്കിക്കോളാം. കാരണം അവിടെയാണ് കൗണ്ടിങ് മെഷീൻ ഉള്ളത്.
അതിൻ്റെ ആവശ്യം വേണ്ടി വരില്ല സാർ. കാരണം ഇന്നലെ എനിക്ക് ബാങ്കിൽ നിന്ന് വിത്ഡ്രാ ചെയ്ത് കിട്ടിയത്.
അതുകൊണ്ടല്ല, എന്തായാലും ഒരു പ്രാവശ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണമല്ലോ.
അത് ശരി, ഈ പൈസ എപ്പഴാ ബാങ്കിലേക്ക് ആഡായി കിട്ടുക?
കാശ് ഇന്നലെ തന്നത് മാഡം. ഇനി ഒരു 2-3 ദിവസത്തിനുള്ളിൽ ഇദ്ദേഹത്തിൻ്റെ പേരിൽ അക്കൗണ്ട് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ട്രേഡിംഗ് നമുക്ക് തുടങ്ങാം മാഡം.
ആ ശരി. ഇവനാണ് അർജുൻ, എന്റെ മരുമകനാ. എന്നെ വിശ്വസിച്ചാ ഇത് തന്നിരിക്കുന്നെ. നിങ്ങളെങ്ങനെയെങ്കിലും ഈ പണം ട്രേഡിങ്ങിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഡബിളായിട്ട് തിരിച്ചു തരണം.
മാഡം, എന്നെപ്പറ്റി അറിയാമല്ലോ അല്ലേ? നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത എത്ര പേർക്ക് ക്യാഷ് ഡബിളായിട്ട് കൊടുത്തിട്ടുണ്ട്?
ആ, അതൊക്കെ അറിയാം. അതുകൊണ്ടല്ലേ ഇത് തന്നത്.
ഞാൻ നോക്കിക്കോളാം മാഡം.
ആ ഇരിക്കൂ, ഞാൻ ചായ കൊണ്ടുവരാം.
ഇല്ല, വേണ്ട മാഡം, ചോദിച്ചതിന് നന്ദി. പോയിട്ട് കുറച്ച് പണിയുണ്ട്, സമയമായി.
ഉം.
ശരി മാഡം, നമുക്ക് പിന്നെ കാണാം.
ആ ശരി എന്നാ.
ശരി എന്നാ പോയിട്ട് വരാവേ.
ആ, ശരി, പോയിട്ട് വരൂ.
ഉം.
അർജുൻ, ഇന്നു മുതൽ നിനക്ക് നല്ല കാലം തുടങ്ങി. 2-3 ദിവസം കൊണ്ട് നിന്റെ പേരിൽ അക്കൗണ്ട് സ്റ്റാർട്ടാകും.
അതെ അമ്മായി, ഇതിനൊക്കെ നിങ്ങളോട് വേണം നന്ദി പറയാൻ.
നമ്മുടെ ഇടയിൽ ഇതൊക്കെ എന്തിനാ? ഹാ. അർജുൻ, ഇന്നാ ഈ പാല് കുടിച്ച് സമാധാനത്തോടെ ഉറങ്ങിക്കോ.
ആ അമ്മായി.
രാവിലെ സംസാരിക്കാം. ഓക്കെ അല്ലേ?
ആ ശരി, thanks അമ്മായി.
ആ. എടീ,
ആ.
രാത്രി കിടക്കാൻ നേരത്തിങ്ങനെ മൊബൈലും കുത്തിപ്പിടിച്ചിരിക്കരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ? എത്ര പറഞ്ഞാലും നീ അനുസരിക്കില്ല അല്ലേ? നിനക്ക് മൊബൈലിൽ കുത്താതെ ഉറക്കം വരില്ലാ അല്ലേ? അതെടുത്തു വച്ച് ഈ പാല് കുടിക്ക്. എന്തൊരു ജന്മാണാവോ.
ഉം, ഉം.
ഹും.
ഉം. ആ, അമ്മേ, ഇന്ന് തൊട്ട് ചേട്ടൻ നമ്മുടെ കൂടെയാണ് നിക്കാൻ പോകുന്നെ അമ്മേ.
അതെ, അവൻ നാട്ടിലുള്ള സ്ഥലൊക്കെ വിറ്റിട്ട് ഇവിടെ എന്തെങ്കിലും ബിസിനസ്സ് ചെയ്യാൻ വേണ്ടി വന്നതാ. നാട്ടിലെ സ്ഥലം വിറ്റ കാശുകൊണ്ട് സ്വന്തമായിട്ട് പുതിയൊരു കാറ് വാങ്ങി ക്യാബ് ബിസിനസ്സ് തുടങ്ങാനുള്ള പ്ലാനും കൊണ്ടാ അവൻ വന്നിരിക്കുന്നെ.
ഉം ഹും.